പറഞ്ഞ് ഞങ്ങൾ പാണക്കാട് കുടുംബത്തിന്റെയും റഹീസുൽ മുഹക്കിക്കിൻ കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കൂടെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞ മഹാ മനുഷ്യരായിട്ടുള്ള പച്ച മനുഷ്യരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഈ സംഘടനയെ ഓരോ ഗ്രാമത്തിലും അതിനെ ഏറ്റവും നന്നാക്കി കൊണ്ടു നടന്നത്. ഇന്ന് അങ്ങനെ കൊണ്ടു നടന്ന ആളുകളെയും അങ്ങനെ ഈ സമൂഹത്തിനിടയിൽ സമസ്ത എന്ന് പറയുന്ന ആശയത്തെ ഭദ്രമാക്കി കൊണ്ടു നടന്നവരെയുമൊക്കെ കളിയാക്കി പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. അവരെ സുഹാബികളെന്ന് പറയുന്നവരുണ്ട്, അവരാഫു മുജാഹിദാണെന്ന് പറയുന്നവരുണ്ട്, അവരാദർശം പിന്നെ ഇല്ലാത്തവരാണെന്ന് പറയുന്നവരുണ്ട്. ഇന്ന് വന്നിട്ട് പുതിയ പ്രഭാഷണങ്ങൾ നടത്തി യൂട്യൂബിലും മൈക്ക് സെറ്റും കെട്ടിയിട്ട് ആ പച്ച മനുഷ്യരെ പാണക്കാട്ടെ തങ്ങന്മാരുടെയും അന്നത്തെ സമസ്തയുടെയും നേതാക്കന്മാരുടെ കീഴിൽ അടിയുറച്ചു നിന്നതിന്റെ പേരിൽ ഇന്ന് ചില ആളുകൾ അന്ന് പറഞ്ഞ അതേ ആശയത്തെ പോലെ പാണക്കാട്ടെ തങ്ങന്മാരെ ആഫു